ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ചതുർത്ഥോऽധ്യായ. വ്യാസ ഉവാച. ഇതി ബ്രുവാണം സംസ്തൂയ മുനീനാം ദീർഘസത്രിണാം വൃദ്ധ കുലപതി സൂതം ബഹുരജ ശൗനകോബ്രവീത്. ശൗനക ഉവാച. സൂത സൂത മഹാഭാഗ വദ നോ വദതാം വര കഥാം ഭാഗവതീം പുണ്യാം യദാഹ ഭഗവാൻ ശുക. കസ്മിൻ യുഗേ പ്രവൃത്തേയം സ്ഥാനേ വാ കേന ഹേതുനാ കുതഃ സഞ്ജോതിത കൃഷ്ണ കൃതവാൻ സംഹിതാം മുനി. തസ്യ പുത്രോ മഹായോഗീ സമദൃങ് നിർവികൽപക ഏകാന്തമതിരുന്നിദ്രോ ഗൂഢോ മൂഢ ഇവേയത്തെ. ദൃഷ്ട്വാനുയാന്തമൃഷിമാത്മജമപ്യനഗ്നം ദേവ്യോ ഹ്രിയാ പരിദധുർന്ന സുതസ്യ ചിത്രം. തദ്വീക്ഷ്യ പൃച്ഛതി മുനോ ജഗതുസ്തവാസ്തി സ്ത്രീ പുംഭിദാ നതു സുതസ്യ വിവിക്തദൃഷ്ടേ. കഥമാലക്ഷിതപൗരയ സംപ്രാപ്ത കുരുജാംഗലാൻ ഉന്മത്തമൂകജടവദ്വിചരൻ ഗജസാഹ്വയേ. കഥം വാ പാണ്ഡവേയസ്യാ രാജർഷേർമുനിനാ സഹ സംവാദസമഭൂത്താതാ യത്രൈഷാ സാത്വതീ ശ്രുതി. സഗോദോഹനമാത്രം ഹി ഗൃഹേഷു ഗൃഹമേധിനാം അവേക്ഷത്തെ മഹാഭാഗതീർത്ഥീകുർവംസ്തദാശ്രമം. അഭിമന്യുസുതം സൂതാ പ്രാഹുർഭാഗവതോത്തമം തസ്യ ജന്മമഹാശ്ചര്യം കർമാണി ച ഗൃണീഹി ന. സസമ്രാൾക്കസ്യ വാഹേതോ പാണ്ഡൂനാം മാനവർദ്ധന. പ്രായോപവിഷ്ടോ ഗംഗായാമനാദൃത്യാധിരാഡ് ശ്രിയം നമന്തിയൽ പാദനികേതമാത്മനഃ ശിവായ ഹാനീയധനാനി ശത്രവ. കഥം സവീരശ്രിയമംഗദുസ്ത്യജാം യുവൈഷതോൽസ്രഷ്ടുമഹോ സഹാസുഭീം. ശിവായ ലോകസ്യ ഭവായ ഭൂതയേ യ ഉത്തമശ്ലോകപരായണാ ജനാ ജീവന്തി നാത്മാർത്ഥമസൗ പരാശ്രയം മുമോച നിർവിദ്യ കുതക്കളേവരം. തൽസർവം ന സമാചക്ഷ്വാ പൃഷ്ടോ യദിഹ കിഞ്ചന മന്യേ ത്വാം വിഷയേ വാചാം സ്നാതമന്യത്ര ഛാന്തസാത്. സൂത ഉവാച. ദ്വാപരേ സമനുപ്രാപ്തേ തൃതീയേ യുഗപര്യയേ ജാതപരാശരാദ്യോഗീ വാസവ്യാം കലയാഹരേ. സ കദാചിത് സരസ്വത്യ ഉപസ്പൃശ്യ ജലം ശുചി വിവിക്തദേശാസീന ഉദിതേ രവിമണ്ഡലേ. പരാവരജ്ഞ ഋഷിക്കാലേന അവ്യക്തരംഹസ യുഗധർമ്മവ്യതികരം പ്രാപ്തം ഭുവി യുഗേ യുഗേ. ഭൗതികാനാം ച ഭാവാനാം ശക്തിഹ്രാസം ച തൽകൃതം അശ്രദ്ദധാനാൻ നിസ്സത്വാൻ ദുർമേധാൻ ഹ്രസിതായുഷ ദുർഭഗാംശ്ച ജനാൻ വീക്ഷ്യ മുനിർദിവ്യേന ചക്ഷുഷാ. സർവവർണാശ്രമാണാം യദ്ദധ്യോഹിതമമോഘദൃക് ചാതുർഹോത്രം കർമ്മശുദ്ധം പ്രജാനാം വീക്ഷ്യ വൈദികം വ്യദധാദ്യജ്ഞസന്തത്यै വേദമേകം ചതുർവിധം ഋഗ്യജുസ്സാമാഥർവാഖ്യാ വേദാശ്ചത്വാരോ ധൃതാഃ.
ഇതിഹാസപുരാണം ച പഞ്ചമോ വേദ ഉച്യത്തെ. തത്ര ഋഗ്വേദധര പൈലസാമഗോ ജൈമിനിക്കവി വൈശമ്പായന ഏവൈകോ നിഷ്ണാതോ യജുഷാമുത അഥർവാംഗിരസാമാസിൽ സുമന്തുർദാരുണോ മുനി. ഇതിഹാസപുരാണം പുരാണാനാം പിതാമേരോ മഹർഷണാം ത ഏതർഷയോ വേദം സ്വം സ്വം വ്യസ്യന്നനേകഥാ ശിഷ്യയ പ്രശിഷ്യേ തച്ചിഷ്യൈർവേദാസ്തേ ശാഖിനോ ഭവൻ. ത ഏവ വേദാ ദുർമേധൈർധാര്യന്തേ പുരുഷൈര്യഥാ. ഏവം ചകാര ഭഗവാൻ വ്യാസകൃപണവത്സല സ്ത്രീശൂദ്രദ്വിജബന്ധൂനാം ത്രയീ ന ശ്രുതിഗോചര കർമ്മശ്രേയസി മൂഢാനാം ശ്രേയ ഏവം ഭവേദിഹ. ഇതി ഭാരതമാഖ്യാനം കൃപയാ മുനിനാ കൃതം. ഏവം പ്രവൃത്തസ്യ സദാ ഭൂതാനാം ശ്രേയസി ദ്വിജാം സർവാത്മകേനാപി യദാ നാതുഷ്യത് ഹൃദയം തദാ നാതിപ്രസീദദ്ധൃദയ സരസ്വത്യാസ്തടേ ശുചൗ വിതർക്കയൻ വിവിക്തസ്ഥാ ഇദം പ്രോവാച ധർമ്മവിദ. ധൃതവ്രതേന ഹിമയാ ഛന്ദാംസി ഗുരവോഗ്നയാ മാനിതാ നിർവ്യളീകേന ഗൃഹീതം ചാനുശാസനം. ഭാരതവ്യപദേശേന ഹ്യാംനായ അർത്ഥശ്ച ദർശിത ദൃശ്യത്തെ യത്ര ധർമാദി സ്ത്രീശൂദ്രാദിഭിരപ്യുത. അഥാപി പദമേതൈഹ്യോ ഹ്യാത്മാ ചൈവാത്മനാ വിഭും അസമ്പന്ന ഇവാഭാതി ബ്രഹ്മവർച്ചസ്യ സത്തമാ. കിം വാ ഭാഗവതാ ധർമാ ന പ്രായേണ നിരൂപിതാ പ്രിയാ പരമഹംസാനാം തയേവ ഹ്യച്യുതപ്രിയാ. തസ്യേവം ഖിലമാത്മാനം മന്യമാനസ്യ ഹിദ്യത കൃഷ്ണസ്യ നാരദോഭ്യാഗാദാശ്രമം പ്രാഗുദാഹൃതം തമഭിജ്ഞായ സഹസാ പ്രത്യുത്ഥായാഗതം മുനി പൂജയാമാസ വിധിവന്നാരദം സുരപൂജിതം. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ നൈമിഷീയോപാഖ്യാനേ ചതുർത്ഥോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.